ദൈവം നീതിമാനാണെങ്കിൽ എന്തിന് മനുഷ്യരിൽ ചിലരെ മന്ദബുദ്ധികളും വികലാംഗരും പാവപ്പെട്ടവരും ഒക്കെ ആയി സൃഷ്ടിച്ചു? ഇത് ദൈവം അവരോട് ചെയ്ത കടുത്ത അനീതിയല്ലേ എന്നാണ് മറ്റൊരു ചോദ്യമുള്ളത്. പ്രത്യക്ഷത്തിൽ കേട്ടാൽ വളരെ പ്രസക്തവും ന്യായവുമാണ് എന്ന് തോന്നിക്കുന്ന ഈ ചോദ്യം നമ്മുടെ ബുദ്ധി വെച്ച് കൃത്യമായ ഒരു വിശകലനത്തിന് വിധേയമാക്കുന്ന പക്ഷം അർത്ഥശൂന്യമാണ് എന്ന് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ സംഗതികളും ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലുണ്ടാകുന്ന ഓരോ ചലന നിശ്ചലനങ്ങളും എല്ലാം അള്ളാഹുവിൻ്റെ വിധി പ്രകാരമാണ് നടക്കുന്നതെങ്കിൽ പിന്നെ എന്തിന് അവനെ വിചാരണയ്ക്കും രക്ഷശിക്ഷകൾക്കും വിധേയരാക്കുന്നു എന്ന ചോദ്യത്തിൻ്റെ മറുപടിയിൽ നാം വിശദമായി ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അവ ഒന്നുകൂടി കേൾക്കണം എന്ന് ഞാൻ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ചോദ്യം ഉന്നയിക്കുന്ന യഥാർത്ഥ താല്പര്യം എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് ഈ ചോദ്യത്തിൻ്റെ അനുബന്ധമായി വരാവുന്ന മറ്റു ചില ചോദ്യങ്ങളിലേക്ക് കൂടി ഈ സന്ദർഭത്തെ നാം വികസിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഈ ചോദ്യം ഉൾക്കൊണ്ടിരിക്കുന്ന ആശയഗർഭം ചുരുളു നിവർത്തി വെക്കാമെങ്കിൽ നേരത്തെ നാം ചർച്ച ചെയ്തിട്ടുള്ള പല വിഷയങ്ങളും അനുബന്ധമായ ചോദ്യങ്ങളായി നമ്മുടെ മുന്നിൽ എഴുന്നു നിൽക്കും എന്നത് ഒരു പരമാർത്ഥമാണ്. എന്തുകൊണ്ട് എന്നെ ദരിദ്രനാക്കി, അല്ലെങ്കിൽ വികലാംഗനാക്കി, അല്ലെങ്കിൽ മന്ദബുദ്ധിയാക്കി എന്ന് ചോദിക്കാൻ ധൈര്യപ്പെടുന്ന ആൾ മറ്റു ചില ചോദ്യങ്ങൾ കൂടി ചോദിക്കാൻ അവസരം കണ്ടെത്തണം. എന്തുകൊണ്ട് എന്നെ ഇന്ത്യയിൽ ജനിപ്പിച്ചു, ഇന്തോനേഷ്യയിൽ ജനിപ്പിച്ചില്ല? എന്തുകൊണ്ട് എന്നെ വിരൂപനാക്കി സുന്ദരനാക്കിയില്ല? എന്തുകൊണ്ട് എന്നെ വാമനനോ ഭീമാകാരനോ ആക്കി ആറടി നീളനാക്കിയില്ല? എന്തുകൊണ്ട് എന്നെ മലയാളിയാക്കി ഒരു ഇംഗ്ലീഷ് ഭാഷാ ഭൂപ്രദേശത്ത് ജനിപ്പിച്ചില്ല? എന്തുകൊണ്ട് ഹിമപാതം പെയ്തിറങ്ങുന്ന ദക്ഷിണ ധ്രുവത്തിൽ അല്ലെങ്കിൽ ഉത്തര ധ്രുവത്തിൽ എന്നെ ജനിപ്പിച്ചു, ഏഷ്യയിലോ ആഫ്രിക്കയിലോ ജനിപ്പിച്ചില്ല? എന്തുകൊണ്ട് എന്നെ ജലകണികകൾ തീരെയില്ലാത്ത മരുഭൂമിയിൽ ജനിപ്പിച്ചു, ആവശ്യത്തിന് ജലവും വെളിച്ചവും എല്ലാം ലഭിക്കുന്ന മിതോഷ്ണ പ്രദേശങ്ങളിൽ എന്തുകൊണ്ട് ജനിപ്പിച്ചില്ല? ഞാൻ എന്തുകൊണ്ട് പണക്കാരൻ്റെ വീട്ടിൽ പിറന്നില്ല, നിസ്വനും ദരിദ്രനുമായി പോയത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഞാൻ ശാസ്ത്ര വിപ്ലവത്തിൻ്റെയോ വ്യവസായ വിപ്ലവത്തിൻ്റെയോ വിജ്ഞാന വിപ്ലവത്തിൻ്റെയോ നൂറ്റാണ്ടിൽ ജനിക്കാതെ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ വന്ന് പിറന്നു? എന്തുകൊണ്ട് എൻ്റെ മാതാപിതാക്കൾ വിദ്യാഭ്യാസ നിലവാരവും സാമ്പത്തിക നിലവാരവും കുറഞ്ഞവരായി പോയി? പണവും ആഢ്യത്വവും അധികാരവും വൈജ്ഞാനികമായ ഔന്നത്യവും തറവാട്ട് മഹിമയുമുള്ള വീടുകളിൽ എന്തുകൊണ്ട് ഞാൻ ജനിച്ചില്ല?
ഈ ചോദ്യങ്ങളൊക്കെ നേരത്തെ ചോദിച്ച ചോദ്യത്തെ പോലെ തന്നെ പ്രസക്തവും ന്യായവുമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഓരോരുത്തരും അവനവൻ നിൽക്കുന്ന വിധാനത്തിൽ നിന്നിട്ടാണ് തൻ്റെ ചോദ്യങ്ങളിൽ വ്യാപരിക്കുന്നത്. അവനവൻ്റെ പക്ഷത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ താൻ അനീതിക്കിരയായി എന്ന് ഒരുപക്ഷെ വ്യാഖ്യാനിക്കാൻ പറ്റിയേക്കും. ഒരുപക്ഷെ നമ്മളെക്കാളും ഇതിന് അവസരമുണ്ടാവുന്നത് സ്ത്രീകൾക്കായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓരോ മാസവും നിശ്ചിതമായ ദിവസങ്ങളിൽ ആർത്തവ സംബന്ധമായ വേദനയും പ്രയാസവും അനുഭവിക്കുന്നവർ, ഗർഭം ചുമന്ന് പ്രസവിക്കേണ്ടി വരുന്നവർ, കുട്ടികളെ മുലയൂട്ടി വളർത്താൻ നിശ്ചയിക്കപ്പെട്ടവർ, എന്തിന് തന്നെ ഇങ്ങനെ പടച്ചു? പുരുഷന്മാർക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നും അനുഭവപ്പെടുന്നില്ലല്ലോ, അതുകൊണ്ട് എന്തുകൊണ്ട് എന്നെയും ഒരു പുരുഷനായി ഈ ദൈവം തമ്പുരാൻ പടച്ചില്ല എന്ന് വേണമെങ്കിൽ ഏത് സ്ത്രീക്കും ചോദിക്കാം. തന്നോട് ദൈവം കടുത്ത അനീതി കാണിച്ചു എന്ന് വാദിക്കാം. വാസ്തവത്തിൽ നീതിയെക്കുറിച്ചുള്ള നമ്മുടെ പരികൽപ്പനകൾ പിഴയ്ക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങളും ചോദ്യങ്ങളും ആക്ഷേപഹാസ്യങ്ങളും ഉണ്ടാവുന്നത് എന്ന് നാം തിരിച്ചറിയണം. നാം ഈ കാണുന്ന പ്രപഞ്ചത്തിലെ വൈവിധ്യങ്ങൾ അല്ലെങ്കിൽ മനുഷ്യരാശിയിൽ നാം കാണുന്ന വ്യത്യസ്തമായ നിലവാരങ്ങൾ, അത് ആരോഗ്യത്തിൻ്റെ വിഷയത്തിലായാലും സമ്പത്തിൻ്റെ വിഷയത്തിലായാലും ബുദ്ധിയുടെ വിഷയത്തിലായാലും വിജ്ഞാനത്തിൻ്റെ വിഷയത്തിലായാലും മറ്റ് സവിശേഷതകളിലായാലും ഈ വൈവിധ്യങ്ങളാണ് മാനവരാശിയുടെ നിലനിൽപ്പിന് ആധാരമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ല, എല്ലാവർക്കും ഒരുപോലെയുള്ള അവസരങ്ങൾ പുലരുന്നതാണ് നീതിയെന്ന് സങ്കല്പിച്ചാൽ അത് അപ്രായോഗികമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്തെ എല്ലാ മനുഷ്യരും ഒരേ ദിവസം, ഒരേ മാതാപിതാക്കൾക്ക്, ഒരേ സാഹചര്യത്തിൽ, ഒരേ കാലാവസ്ഥയിൽ, ഒരേ ശരീരപ്രകൃതിയിൽ, ഒരേ ധൈഷണികമായ നിലവാരത്തിൽ, ഒരേ ഭാഷ സംസാരിക്കുന്നവരുടെ കൂട്ടത്തിൽ, ഒരേ ലിംഗത്തിൽ, ഒരേ ആരോഗ്യാവസ്ഥയിൽ, ഒരേ തൊഴിൽ സാഹചര്യത്തിൽ ജനിക്കുകയും വളരുകയും ജീവിക്കുകയും ചെയ്യുന്നതാണ് നീതിയെന്ന് കരുതുന്നവർ തീർത്തും യുക്തിരഹിതമായ ഒരാശയമാണ് മുന്നോട്ട് വെക്കുന്നത്. അത് മാനവരാശിയുടെ നിലനിൽപ്പ് അസാധ്യമാക്കുമെന്നും അത് തീർത്തും അപ്രായോഗികമാണെന്ന് മനസ്സിലാക്കാൻ ഒരു ടീനേജ് ബോയിയുടെ ബുദ്ധി പോലും ആവശ്യമില്ല. അതുകൊണ്ട് മാനവരാശിയുടെ നിലനിൽപ്പിന് വൈവിധ്യങ്ങൾ കൂടിയേ തീരൂ എന്ന് നാം മനസ്സിലാക്കുന്നു. ഈ മനുഷ്യജീവിതം ഭൗമവാസത്തോട് അവസാനിക്കുന്നില്ലെന്നാണ് മതങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഭൗമവാസത്തോട് അവസാനിക്കുമായിരുന്നെങ്കിൽ നിങ്ങളുടെ ഈ ചോദ്യങ്ങൾക്കെല്ലാം ന്യായമുണ്ട്, പ്രസക്തിയുണ്ട്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, അർഹിച്ച പരിഗണന നൽകപ്പെടേണ്ടതാണ്. കാരണം കേവലം ഈ ഭൗമവാസത്തോട് അവസാനിക്കുന്ന ജീവിതം ഒരുപോലെയുള്ള ജീവിതാവസരങ്ങൾ എല്ലാവരും അർഹിക്കുന്നു എന്ന് നമ്മോട് പറയും. എന്നാൽ സമ്പൂർണമായ നീതി പുലരണമെന്ന് ഇച്ഛിക്കുന്ന ദൈവം തമ്പുരാൻ അതിൻ്റെ യുക്തിഭദ്രമായ ഒരു ഉത്തരമായിട്ടാണ് പരലോകം സംവിധാനിച്ചിട്ടുള്ളത് എന്ന് നാം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അദ്ദുനിയ മസ്റത്തുൽ ആഖിറ, ഈ ഐഹിക ജീവിതം പരലോക ജീവിതത്തേക്കുള്ള കൃഷിയിടമാണ് എന്ന് വിശുദ്ധമായ ഹദീസിൽ പരിചയപ്പെടുത്തുന്നത് കാണാം. ഐഹിക ജീവിതം ഒരു കൃഷിയിടമാണ്, പരലോകമാണ് അതിന്റെ കൊയ്ത്തിടം. നാം വിതക്കുന്നത് കൊയ്യേണ്ടി വരും. മുല്ല വിതക്കുന്നവന് മുള്ളു കൊയ്യേണ്ടി വരില്ല, മുള്ളു വിതച്ചവന് മുല്ലയും കിട്ടില്ല. വിതക്കുന്നത് തന്നെ കൊയ്യും.
ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ആർ അണുമണിത്തൂക്കം നന്മ ചെയ്യുന്നുവോ അതിന്റെ പ്രതിഫലവും ഇത്തിരിയെങ്കിലും തിന്മ ചെയ്യുന്നെങ്കിൽ അതിന്റെ ശിക്ഷയും അവൻ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പരലോക ജീവിതം ഒരു യാഥാർത്ഥ്യമാണ്. ആ ലോകത്ത് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചെയ്യപ്പെടും എന്ന് നാം പഠിച്ചിരിക്കുന്നു. പക്ഷേ ഓരോരുത്തർക്കും നൽകപ്പെട്ടിട്ടുള്ള അവസരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഓരോരുത്തരോടും കർമ്മനിർവഹണം ആവശ്യപ്പെട്ടിട്ടുള്ളൂ എന്ന് നാം തിരിച്ചറിയുക. islam കാര്യങ്ങൾ അഞ്ച് എന്ന് നാം പഠിച്ചിട്ടുണ്ട്. നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും എല്ലാ വിശ്വാസികൾക്കും നിർബന്ധമായ കാര്യമാണ്. എന്നാൽ കുട്ടികൾക്കും ബുദ്ധിക്ഷയമുള്ളവർക്കും ഭ്രാന്തനും നിസ്കരിക്കണമെന്ന ആജ്ഞ ബാധകമല്ല. രോഗിക്കും യാത്രക്കാരനും അവശനും നോമ്പ് ബാധകമല്ല, നിർബന്ധമില്ല. സക്കാത്ത് ധനികന്റെ ഉത്തരവാദിത്തമാണ്, അവന്റെ ചുമതലയാണ്, അവന്റെ ബാധ്യതയാണ്. ശാരീരിക മാനസിക ആരോഗ്യം, യാത്ര പോകുവാനുള്ള എല്ലാവിധത്തിലുള്ള സംവിധാനങ്ങളും സന്നാഹങ്ങളും സാഹചര്യങ്ങളും സാമ്പത്തികമായ ഭദ്രതയും സാഹചര്യവും സുരക്ഷിതത്വവും ഒത്തുവന്നാലല്ലാതെ ഹജ്ജ് ആർക്കും ബാധകമാവുന്നില്ല. പറഞ്ഞു വന്നതിന്റെ രത്നച്ചുരുക്കം, ധനാഢ്യർക്കുള്ള ബാധ്യത ദരിദ്ര ജനങ്ങൾക്ക് മേൽ ഇല്ല. പണ്ഡിതന്റെ ചുമതല പാമരനില്ല. ആരോഗ്യ ദൃഢഗാത്രർക്കുള്ള കർത്തവ്യങ്ങൾ രോഗിക്കും അവശർക്കുമില്ല. ഇതുപോലെ പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, വലിയവരാവട്ടെ ചെറിയവരാവട്ടെ, ധനികനാവട്ടെ ദരിദ്രനാവട്ടെ, പണ്ഡിതനാവട്ടെ പാമരനാവട്ടെ, അധികാരിയാവട്ടെ സാധാരണക്കാരനാവട്ടെ, പൂർണ്ണാംഗനാവട്ടെ വികലാംഗനാവട്ടെ, ഓരോരുത്തരും കടപ്പാടുകളിലും ഉത്തരവാദിത്തങ്ങളിലും വ്യത്യാസമുണ്ട്. ഓരോരുത്തർക്കും തങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള ശാരീരിക സാമ്പത്തികവുമായ മറ്റു സവിശേഷതകൾ, ശേഷികൾ, സാഹചര്യങ്ങൾ ഇവയ്ക്ക് ഇണങ്ങുന്ന വിധത്തിൽ മാത്രമാണ് കർമ്മങ്ങൾക്ക് കടപ്പെട്ടിരിക്കുന്നത്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരാളോടും തങ്ങളുടെ സാഹചര്യത്തിനപ്പുറത്തേക്കുള്ള ഒരു കൽപ്പന അള്ളാഹു നൽകിയിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ കർമ്മഫലം വിലയിരുത്തപ്പെടുന്നത്, ജയാപജയങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നത്, രക്ഷശിക്ഷകൾ നിശ്ചയിക്കപ്പെടുന്നത്, സ്വർഗനരകങ്ങൾ അനുവദിക്കപ്പെടുന്നത്. അതുകൊണ്ട് താൻ താങ്കളിൽ അർപ്പിതമായിരുന്നത് മാത്രം ഓരോരുത്തരും ചെയ്താൽ മതിയാവും. വിജയികൾക്കെല്ലാം അനശ്വര സ്വർഗമുണ്ട്. കർമ്മജീവിതത്തിൽ കാട്ടിയ ശുഷ്കാന്തിയുടെയും ഉത്സാഹത്തിന്റെയും തോതനുസരിച്ച് സ്വർഗീയാനുഗ്രഹങ്ങളിലും ആധിക്യവും ഉണ്ടാവും എന്ന് മാത്രം. അതിനാൽ ഇവിടെയുള്ള ദരിദ്രർ തങ്ങളുടെ പരീക്ഷണമാണെന്നാണ് ധനികർ തിരിച്ചറിയേണ്ടത്. തങ്ങൾക്കുള്ളതിൽ നിന്ന് അവർക്ക് കൂടി ചിലവഴിക്കാൻ, അവരുടെ വറുതിക്കും അറുതി കാണാൻ, അവരുടെ പൊറുതികേടുകൾക്ക് പരിഹാരം കാണാൻ ധനികർക്ക് കൂടി ബാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയുക. തങ്ങളുടെ ധൈഷണിക ഔന്നത്യത്തിൽ അഹങ്കരിക്കുന്ന ആളുകൾ തങ്ങൾ കൂടുതൽ കർത്തവ്യം ഉള്ളവരാണ് എന്ന് ചിന്തിക്കുക. അജ്ഞനും അവശനും അംഗഹീനനും മറ്റുള്ളവരുടെ പരിഗണനയ്ക്ക് അവകാശികളാണെന്ന് വിസ്മരിക്കാതിരിക്കുക. നിസ്കാരവും നോമ്പും മാത്രമല്ല വിചാരണ ചെയ്യപ്പെടുന്നത്, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളുമാണ് എന്ന് ഒരു വേള തിരിച്ചറിയുവാനുള്ള ബുദ്ധിയും നാം പ്രകടിപ്പിക്കുക.
പരിശുദ്ധമായ സൂറത്തുൽ ബഖറയിലെ സുപരിചിതമായ ഒരു ആയത്ത്, ലൈസൽ ബിർറ അൻ തുവല്ലു വുജുഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബി വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വൽ മലായികതി വൽ കിതാബി വൻ നബിയ്യീൻ വആതൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബ വൽ യതാമ വൽ മസാകീന വബ്ന സബീലി വസായിലീന വഫിർ റിഖാബ് എന്നിങ്ങനെ തുടങ്ങുന്ന വചനം നമ്മോട് പഠിപ്പിക്കുന്നത് പശ്ചിമദിക്കിലേക്കോ പൂർവ്വദിക്കിലേക്കോ മുഖം തിരിക്കുക എന്നതല്ല മതധർമ്മം. മറിച്ച് അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ തൻ്റെ പ്രിയപ്പെട്ട ധനം ബന്ധുക്കൾക്കും അനാഥർക്കും അഗതികൾക്കും യാത്രക്കാർക്കും സഹായമർത്ഥിക്കുന്നവർക്കും അടിമകളെ മോചിപ്പിക്കുന്നതിനുമൊക്കെ ചിലവഴിക്കുകയും കരാർ ചെയ്താൽ അത് പാലിക്കുകയും പ്രതിസന്ധികളിലും വിപത്തുകളിലും സത്യാസത്യ സംഘടന വേളകളിലും സഹനം അവലംബിക്കുകയും ചെയ്യുകയാണ് എന്നിങ്ങനെ പറഞ്ഞ് ഒരു വ്യക്തിയുടെ ധാർമ്മികമായ ബാധ്യതകളെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ബാഹ്യമായ ചില ആചാരങ്ങൾ സ്വീകരിക്കുന്നതോ കേവലം ഒരു ചടങ്ങെന്നോണം നിശ്ചിത നിശ്ചിതമായ കർമ്മങ്ങൾ നിർവഹിച്ചു തീർക്കുന്നതോ ഭക്തിയുടെ ചില അംഗീകൃത രൂപങ്ങൾ പ്രകടിപ്പിക്കുന്നതോ മാത്രമാണ് നമ്മുടെ ബാധ്യതകൾ എന്ന് നാം മനസ്സിലാക്കരുത്. ചുരുക്കത്തിൽ ഓരോരുത്തർക്കും ലഭ്യമായിട്ടുള്ള കഴിവുകൾ ഏത് വിധം വിനിയോഗിച്ചു എന്നതാണ് നാളെ പരലോകത്ത് നന്മതിന്മകൾ വിലയിരുത്തപ്പെടുന്ന സന്ദർഭത്തിൽ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുന്ന ഹിസാബിന്റെ ഘട്ടത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നത് എന്ന് നാം മനസ്സിലാക്കുക. അതിനാൽ മരണാനന്തരം മറ്റൊരു ജീവിതമുണ്ട്, അവിടെ മാത്രമേ സമ്പൂർണ്ണമായ നീതി പുലരുന്നുള്ളൂ. നിങ്ങളുടെ ചോദ്യത്തിൽ ഓരോരുത്തർക്കും ലഭ്യമായ അവസരത്തിനനുസരിച്ച് അവർക്ക് പ്രതിഫലം നൽകപ്പെടുമെന്ന ഉത്തരത്തിൽ നീതിയുടെ താല്പര്യം നമുക്ക് വായിക്കാൻ കഴിയും. ഞാൻ മനസ്സിലാക്കുന്നത് വാസ്തവത്തിൽ ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം മുട്ടിപ്പോവുക യഥാർത്ഥത്തിൽ നിരീശ്വരവാദികളും നാസ്തികരുമാണെന്നതാണ്. കാരണം അവർ ദൈവമില്ലെന്നും പരലോകമില്ലെന്നും പറയുന്നവരാണ്. സമ്പൂർണ്ണ നീതിയുടെ ലോകവും രക്ഷശിക്ഷകളുടെ ഗേഹവും വെറും മിഥ്യാസങ്കല്പമാണെന്ന് പ്രചരിപ്പിക്കുന്നവരാണ്. പ്രപഞ്ചത്തിൻ്റെ നിയതമായ താളവും വ്യക്തമായ ക്രമവും വ്യവസ്ഥയും പ്രകൃതി സ്വയം ആവിഷ്കരിച്ചതാണെന്ന് വിശ്വസിക്കുന്നവരാണ്. എങ്കിലെന്തുകൊണ്ടാണ് ഈ പ്രകൃതി മന്ദബുദ്ധികളോടും വികലാംഗരോടും നീതി കാണിക്കാതിരുന്നത്? പ്രകൃതി ചെയ്ത ഈ കടുത്ത അനീതിക്ക് എന്ത് പരിഹാരമാണ് നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്? സത്യത്തിൽ ഈ ചോദ്യത്തിൻ്റെ മുമ്പിൽ ഉത്തരം മുട്ടിപ്പോകുന്നത് ഇവരാണ്.